പണ്ടം കെട്ടാൻ തന്നെ ആ പിസ്കം കോയെന്നുള്ള വിളിയിൽ നിൽക്കുന്ന ആൾക്കാർ ആ ചെറിയ കുട്ടിയുടെ കൗത്ത് ഒടിഞ്ഞാലും മേടിയില്ല അത് അഞ്ചു അവരെ ബാക്കി പരിപാടി ഉള്ളു കൊലക്ക് കെട്ടും ചെറിയൊരു പ്രശ്നം നോക്കാണ്ട് അങ്ങനത്തെ കെട്ടണം ി പെച്ചെടുക്കാണ് അതിനൊരു മിന്ന് കെട്ടാനാണ് അപ്പൊ മൂവായിരം മാല കിട്ടണത് കണ്ടല്ലോ കോഴിക്കോട് തുടങ്ങിട്ടേ ആൾക്കാരെ ചോദിക്കാൻ പറ്റൂലല്ലോ അന്നോട് ചോദിച്ചാലോ അത് എവിടെയെന്ന് നോക്കി പറഞ്ഞാ ഞാനൊന്നും നോക്കട്ടെന്താ പറഞ്ഞേ പിന്നെന്താ ഇതൊന്ന് നോക്കി മുതിരി പോയി കട്ടണതേ രാജ പഠിക്കേക്കുണു ഓടല്ല ശിവ ശിവനുല്ല മഹാരാജാ എന്ന് പറഞ്ഞിട്ട് ജ്വല്ലറി നാം കാണുന്നുണ്ട് നാം വിചാരിക്കുന്ന പൈസക്ക് അവിടുന്ന് സാധനം വാങ്ങാ വലിയ ഉപകാരമായി ഞാൻ ആചാവിടെ വന്നതിൽ മനുഷ്യനോട് പറയുന്നു അയാളൊന്നും ഇന്നും പറയുണ്ട് ഏ ഒന്നുമില്ല